Hello friends, welcome back to my channel. അപ്പോൾ നമ്മളൊരു എന്താ പറയുക, പോർട്ടബിൾ ഗ്യാസ് സ്റ്റവ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുക്കിംഗ് വീഡിയോ നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഔട്ട്ഡോർ പോയിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിന്ന് ഇവിടെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കതിൻ്റെ വീഡിയോയിലേക്ക് നേരെ പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ കുക്കിംഗ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ചെറിയൊരു മാഗിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കഴിഞ്ഞ് നമ്മൾ ഔട്ട്ഡോറൊക്കെ പോയി അടിപൊളിയായിട്ട് കുക്ക് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. ഇതെല്ലാം ഓപ്പൺ ചെയ്ത് വെച്ചു. ഇത് നല്ലൊരു സ്ഥലത്ത് വെക്കണം. ഇത് ലോക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് ഇവിടെ ചെറിയ കല്ലെന്തെങ്കിലും വെച്ചെടുക്കാം, കറക്റ്റ് നിൽക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മുടെ പാത്രം വെക്കാം. അതിന് മുമ്പായിട്ട് നമുക്കിത് ഓണാക്കാം. ആദ്യം ഗ്യാസ് ലെഫ്റ്റ് സൈഡിലേക്ക് ഓണാക്കിയതിന് ശേഷം നല്ല പെട്ടെന്ന് ഹീറ്റാവുന്ന സംഭവമാണേ. അത് എടുത്തോട്ടോ. നമുക്ക് വെള്ളം ഒഴിക്കാം കുറച്ച്. വേഗം ഇതാവുന്നുണ്ട്. എത്ര വേണ്ടി വരും അഞ്ചോ വെള്ളം? സംഭവം നമ്മൾ വിചാരിച്ചേക്കാളും പെട്ടെന്ന് ചൂടാവുന്നുണ്ട്.
അവിടേക്കാ.
എത്ര വേണം അഞ്ചോ? എത്ര പോരെ? നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്നുകൂടി ചൂടാക്കി വെക്കാം. പെട്ടെന്ന് ആവുന്നുണ്ടാവും. നല്ല നല്ല പെട്ടെന്ന് ചൂടായില്ല അഞ്ച് പാത്രമൊക്കെ? മാഗി ഇടല്ലേ? അപ്പോൾ നമ്മൾ നമ്മളെ മാഗി എടുത്തിട്ട് ഇടാൻ പോവുകയാണ്. ഇതൊന്ന് രണ്ട് പീസ് നമ്മൾ ഓൾറെഡി എടുത്തതാണ്. നമുക്ക് നേരെ വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. ഒരു പീസിൽ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പൗഡർ എടുത്തോ അഞ്ചി. അപ്പോൾ രണ്ടാമത്തെ പീസ് നമ്മൾ ഇടാൻ പോവുകയാണ്. ഇതിൽ ബാക്കി ഒക്കെ പാടെ നടക്കുന്നുണ്ട്. അല്ല് പോയിട്ട് സാധനം വാങ്ങിയിട്ട് വരുമോ അമ്മമ്മയുടെ നിന്ന്? അല്ല് പോയിട്ട് അമ്മമ്മയുടെ നിന്ന് സാധനം വാങ്ങിയിട്ട് വരുമോ? ഇളക്കണത് ചോദിച്ചു നോക്കുമോ?
പിടിക്കണതല്ലേ?
ആ സംഭവം നമ്മുടെ ഇത് തിളച്ച് വരുന്നുണ്ട്. നമുക്കൊന്നുകൂടി ഒന്ന് അഴിഞ്ഞിതാവുന്നവരെ വെയിറ്റ് ചെയ്യാം, പൊടിയിടാൻ വേണ്ടിയിട്ട്. അല്ലേ?
ധീമണിയെ പാവട്ടോ, വിശക്കുണ്ടോ അനക്ക്? ഏ?
വെറുതെ അറിയണേ കണ്ടപ്പോഴേ.
അപ്പോൾ നമ്മുടെ ഇത് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് എന്തായാലും നമ്മുടെ പൊടി ഇടാം. എങ്ങനെയുണ്ട് പൊടി? നമ്മുടെ അടുത്ത് കുറച്ചൊന്ന് നല്ല പൊടി കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇളക്കി കൊടുക്കാം. നമ്മളൊന്ന് സ്ലോ ഡൗൺ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് സ്ലോ ഡൗൺ ചെയ്ത് നന്നായിട്ട് കുക്ക് ചെയ്തുകൊണ്ടിരിക്കാം. ധീമണിയെ, സൂപ്പായാലോ? നമുക്ക് സൂപ്പാക്കിയാലോ? മാഗിക്ക് പകരം സൂപ്പാക്കിയാലോ? ഇത് വന്നെണ്ണം നോക്കിയേക്കാ, കൈയടിക തരില്ല. കൈയടിക, വന്നെണ്ണം നോക്കിയേക്കാ. ഉപ്പും മുളകൊക്കെ ഉണ്ടോ? ഒക്കെ കാട്ടെ കള്ള, ഞാൻ വെറുതെ പറഞ്ഞ. ഈ വന്നിട്ട് ഞങ്ങൾ എടുക്കുള്ളൂ കേട്ടോ, എടുക്കുള്ളൂ. അപ്പൊ നമ്മുടെ മാഗി ഇതായിക്കൊണ്ടിരിക്കുകയാണ്, അടിപൊളിയായി വരുന്നുണ്ട്. ഇവിടെ എല്ലാരും വെയിറ്റിങ്ങിലാണ്. ദിയമണി, മാളു, അല്ലു, നന്ദു ഇപ്പൊ കടയിൽ പോയാണ്, ഓടി വരും ഇപ്പോ. അപ്പൊ നമ്മുടേത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും നമ്മൾ സ്ലോ ഡൗൺ ചെയ്ത് ഇളക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ അടി പിടിച്ചോണ്ടിരിക്കും. അല്ലേ? നല്ല അടിപൊളിയായി വെന്ത് വരുന്നുണ്ട്. അത് കൂടെ നോക്ക്, ക്യാമറ കൂടെ നോക്ക്, കാണുന്നുണ്ടോ? നല്ല അടിപൊളിയായി വെന്ത് വരുന്നുണ്ട് അല്ലേ നമ്മുടെ സംഭവം?
അപ്പോൾ നമ്മുടെ മാഗി ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇത് ഓഫ് ചെയ്യാം. കുക്കർ ഓഫ് ചെയ്തു. കണ്ടില്ലേ, പെട്ടെന്ന് ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു 5-10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് സംഭവം റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഇതൊന്നും വന്നിട്ടില്ല, നമുക്ക് പെട്ടെന്ന് ആയിട്ടുണ്ട്. ദിയമണിയുടെ വായിലാണ് വെള്ളം വരുന്നത്. ഇത് ദിയമണിനെ കാണിച്ചു തരാം. ഉള്ളിങ്ങനെ വായിൽ വെള്ളം വരുത്തി നിൽക്കുകയാണ് ദിയമണി. കണ്ടോ? ആ പാത്രത്തേക്ക് ഇടാലോ. അപ്പം നമ്മുടെ മാഗി നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്. ആ ചൂട് മാഗി നമ്മൾ സംഭവം റെഡി ആയിട്ടുണ്ട്. നമ്മളെല്ലാവരും ഈ പാത്രത്തിലാണ് കഴിക്കുന്നത്. വെള്ളോ?
കുട്ടികൾക്ക് മതി.
ആ അമ്മ കഴിച്ചോളും. കഴിച്ചോക്കെ, എങ്ങനെ നോക്കി ടേസ്റ്റ് പറയും. ഞങ്ങൾ കാട്ടിൽ പോയി ഉണ്ടാക്കിയതാ, കാട്ടിലല്ല തൊടി പോയി ഉണ്ടാക്കിയതാ. രസമുണ്ടോ? അതിന് മാഗിക്ക് എന്താ, മാഗിക്കൊക്കെ അവർ തരുന്നതാണേ. ഇനി നമുക്ക് ഇന്ന നിക്ക്, കുഞ്ഞാച്ചനെ വിളിച്ചിട്ട് വാ.
കുഞ്ഞാച്ചേ വാ. എവിടെ?
അപ്പൊ നമ്മുടെ മാഗി തിന്നാൻ വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാർ എത്തിയിട്ടുണ്ട്. ഉണ്ടാക്കുമ്പോൾ എല്ലാവരും നൈസിൽ മുങ്ങി ഓരോന്നൊക്കെ പറഞ്ഞിട്ട് കട്ടയ്ക്ക് കൂടുന്ന ദിയമണി മാത്രമാണ് എൻ്റെ ചങ്ക്, അല്ലേ ദിയമണി? ആ, അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ നിന്നാൽ ചിലപ്പോൾ തിന്നാൻ പറ്റില്ലല്ലോ, എങ്ങനെ കഴിക്കുക?
തീമനിക്ക് കൊറേ കൊടുക്കണം അല്ലേ? ഒരു പ്ലേറ്റ്, കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ്.
അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എല്ലാവർക്കും കൂടി ഉണ്ടാവില്ല.
അല്ല, ഞാന് കഴുകി വെക്കാം.
എത്തുമോ അത്? കുറേശ്ശെ കുറേശ്ശെ എല്ലാവരും എടുത്ത് കഴിച്ചോ?
ഞാൻ കഴുകി വെക്കാം, അത് കൊടുക്കുന്നത് നല്ലത്.
കുറേശ്ശെ എടുത്തോ.
എനിക്ക് വായി തന്നാ മതി. ആന്ന്.
അപ്പൊ നമുക്ക് നഷ്ടാവും ചെയ്യ വാരി തിന്നേ.
വേണ്ട.
ഏയ് അടച്ചോ.
നന്ദു ഏമായിട്ടാ അതിന് കൊടുക്ക്.
ദിയമണി എനക്ക് കിട്ടിയോ?
ആ വേണ്ട.
എനക്ക് അങ്ങനെ കിട്ടുന്നുള്ളൂ.
വണ്ടിയിൽ പോയി.
അഞ്ചു അങ്ങനെ ചെയ്യാൻ പറ്റില്ല എൻ്റെ കുട്ടീനോട്.
നമ്മുടെ കുഞ്ഞിന് മാത്രം ആരും തരുന്നില്ലേ?
ദിയമണിയെ അങ്ങനെ എടുത്തോ. രണ്ട് ചൂടൊന്നുമില്ല. പിന്നെ ദിയമണിക്ക് പാത്രത്തിൽ കൊടുക്കാം. അഞ്ചോ
ആ.
എൻ്റെ അവിടെ ഒരു പാത്രം എടുത്തിട്ട് വാ.
വേഗം കൊടുന്ന, അല്ലെങ്കിൽ
ചൂട് ആ സൈഡ് ചൂടുണ്ട് അല്ലേ?
ഓടിക്കോ. അവിടെ.
അപ്പൊ നമ്മൾ ദിയമണിക്ക് മാത്രം വേറെ കൊടുക്കുകയാണ്. ദിയമണി പാവ, അതിന് ചൂട് കൊടുക്കാൻ തിന്നാൻ പറ്റില്ലല്ലോ. എൻ്റെ കുട്ടി സുഖമായിട്ട് അവിടെ പോയിരുന്ന് തിന്നോ കേട്ടോ. ആ
ഇവിടെ ഇരുന്നോ, കസേരയിലിരുന്നോ. നമ്മുടെ കുഞ്ഞിനൊരു കുഞ്ഞു
ആ.
എന്നാ
പ്ലേറ്റ് ആരും തന്നില്ല.
നല്ല ചൂടിലാണേ മുഖം മാറി കഞ്ചിന്റെ.
കുടിച്ചിട്ട് എന്റെ വായിക്ക് രണ്ടു ഉരുള പോവും. അമ്മയ്ക്ക് എപ്പോഴേലും ഒരു ഒന്നാണ് തരുന്നേ.
അനക്ക് വലുതാ തരണേ, ആന വായിക്ക് അമ്പാഴങ്ങയല്ല അഞ്ചോ. ഇവള് ഇന്നലെ ഒരു പാക്കറ്റ് ഇന്നെ കൂടാതെ തിന്നുന്ന പൊന്നാപ്പികളെ.
അതിനെന്താ?
തീമണി ഇത് കഴിഞ്ഞാൽ എൻ്റെ അടുത്തേക്ക് വരാം ഞങ്ങള്.
ഇമണി വേഗം തിന്നോ.
അല്ല, ആക്രമണം കാട്ടി കാട്ടില്ലേ, നല്ല കൈയോളി.
ചൂടാണ്. ഓ.
ഇല്ലമ്മാ.
ഇരിക്കമ്മ.
നമ്മളെ കൂടുതൽ കുക്കിംഗ് വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. MES എല്ലാവരും ചെയ്യാൻ പറ കുഞ്ഞാറ്റ്.
എന്ത്?
MES എല്ലാവരോടും ചെയ്യാൻ പറഞ്ഞു.
ഇനി തിന്നാലൊക്കെ പ്ലേറ്റ് ഒക്കെ കഴുകിക്കുക.
ആ, എന്നാ.
ഞാൻ കൈ കൊണ്ട് തൊട്ടില്ല.
മാളു. കഴുകേ, ഒരു പ്ലേറ്റ് അല്ലേ ഉള്ളൂ. മറ്റേ പ്ലേറ്റ് അവിടെ വെച്ചോ, അത് അഞ്ച് കഴിക്കോളൂ. വണ്ടി ചൂടായി.
ഇനി എല്ലാവർക്കും.